ഇത്തരത്തിലുള്ള വളരെ രസകരമായിട്ടുള്ള എഫക്റ്റുകൾ നിങ്ങളുടെ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നാല് അടിപൊളി ഫിൽറ്ററുകൾ പരിചയപ്പെടാം. ഇത് കെ എൻ എഫ് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഫിൽറ്ററുകളാണ്. ഓരോന്നും നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. ആദ്യത്തേത് വേരിയബിൾ സ്റ്റാർ ഫിൽറ്റർ. ഇത് നിങ്ങളുടെ സീനിലുള്ള ലൈറ്റ് സോഴ്സിൽ ഒരു സ്റ്റാർ എഫക്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു വേരിയബിൾ സ്റ്റാർ ഫിൽറ്റർ ആയതുകൊണ്ട് തന്നെ ഈ സ്റ്റാറിൽ എത്ര ലൈൻസ് വേണമെന്ന് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കൺസേർട്ടുകൾ അതുപോലെ തന്നെ ഷോസുകളുടെയൊക്കെ ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് സ്റ്റൈലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫിൽറ്റർ യൂസ് ചെയ്യാം. ഇത് കലൈഡോസ്കോപ്പ് ഫിൽറ്റർ. നമ്മൾ കലൈഡോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ കാണുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു പാറ്റേൺ എഫക്റ്റ് ഇല്ലേ, അത് നിങ്ങളുടെ വീഡിയോയിലും ഫോട്ടോയിലും ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫിൽറ്റർ യൂസ് ചെയ്യാം. ഇത് സ്പൈറൽ ഹാലോ ഫിൽറ്റർ. നിങ്ങളുടെ സബ്ജക്റ്റിന് ചുറ്റും ഒരു റേഡിയൽ ബ്ലർ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫിൽറ്റർ നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് യൂസ് ചെയ്യാം. സെൻറ്റർ ഫീൽഡ് സ്പ്ലിറ്റ് ഡയോപ്റ്റർ, അതായത് നിങ്ങളുടെ ഫ്രെയിമിലെ സെൻറ്ററിലുള്ള ഒരു ഫീൽഡ് മാത്രം ഫോക്കസ് ആവുകയും ബാക്കിയുള്ള ഏരിയ ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ട് ഇരിക്കുകയും ചെയ്യുന്ന തരം ഒരു എഫക്റ്റാണ് ഇതിൽ കിട്ടുക. നമ്മുടെ സ്നാപ്സീഡിലൊക്കെ ഇതുപോലുള്ള lens ബ്ലർ എഫക്റ്റുകൾ നമ്മൾ ഫോട്ടോകളിൽ അപ്ലൈ ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള എഫക്റ്റ് നിങ്ങൾക്ക് വീഡിയോയിലും ഫോട്ടോയിലും ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ ഈ ഒരു ഫിൽറ്റർ ഇട്ടിട്ട് ക്രിയേറ്റ് ചെയ്യാം.